ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അച്ഛന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ.
ചിക്കൻ കറി ചെറിയുള്ളി ചിക്കൻ മസാലയാണ്. ചെറിയുള്ളി കൊണ്ടുള്ള പരിപാടി.
ചെറിയുള്ളി ചിക്കൻ മസാല, ചെറിയുള്ളി മാത്രം.
ഇൻഗ്രീഡിയൻസ് കുറവാണ്. അത് ഇവിടെ സെറ്റിങ്സ് പെട്ടെന്നാവും.
ഇൻഗ്രീഡിയൻസ് കുറവ്.
നമ്മൾ 10 മിനിറ്റ് പരിപാടി നടക്കും.
10 മിനിറ്റിൽ ചിക്കൻ കറി സെറ്റാക്കി തരും.
അപ്പോൾ നമ്മളായി കഴിഞ്ഞിട്ട് നോക്കാം. ഞങ്ങൾ ആ പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ,
അതെ, ഹോസ്റ്റലിലുള്ളവരെല്ലാം ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
എല്ലാവരും പെട്ടെന്നുള്ള പരിപാടിയാണ്.
പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
ഇൻഗ്രീഡിയൻസ് ബാക്കിയുള്ളത് കാണിച്ചു തരാം.
അപ്പം നമുക്ക് ഉണ്ടാക്കിയിട്ട് വന്നാലോ? പിന്നെ അച്ഛന്റെ കുക്കിംഗ് പരിപാടിയാണ് കേട്ടോ. നമുക്കപ്പോൾ അത് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ടിങ് ആണല്ലേ? ഇൻഗ്രീഡിയൻസ് പറഞ്ഞു കൊടുക്കാം അച്ഛാ.
ചിക്കൻ
ഇത് എത്ര കിലോ?
ഇത് മുക്കക്കിലുണ്ട്. ചെറിയുള്ളി,
പിന്നെ ചെറിയുള്ളി, പിന്നെ തൈര്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി,
തൈര്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, 2 തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിന അതുണ്ട്.
മുളക് പൊടി, കറിവേപ്പില, പിന്നെ മല്ലിയില അല്ലേ?
ഉണ്ട്.
അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട്.
ആദ്യം തന്നെ ചിക്കനിൽ തൈര് എടുത്തിട്ട് മിക്സ് ആക്കുക അല്ലേ?
തൈര്
ഇത് ഇവിടുത്തെ പിന്നെ ദുബായിലെ സ്റ്റൈലാ.
ദുബായ് സ്റ്റൈലാണ്. സ്പൂണുണ്ട്,
എന്നാ മിക്സ് ആക്കാനാ.
സ്പൂണുണ്ട്, ചെറിയ
എന്നിട്ട് അതിനകത്തേക്ക് എന്നാ ഇടുന്നത്? മഞ്ഞൾപ്പൊടി, ഉപ്പ് അല്ലേ?
മഞ്ഞപ്പൊടി, ഉപ്പ് വേണം. ഉപ്പ്.
ഉപ്പ് തരാം. അപ്പോൾ ചിക്കന്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും തൈരും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി. അച്ഛന്റെ കുക്കിംഗ് വേണ്ടവർ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അന്നത്തെ ഞണ്ട് റോസ്റ്റ് അടിപൊളിയേനു. അപ്പോൾ മുളക് പൊടി പിന്നെ ഉപയോഗിക്കുക.
അതുപോലെ മുളക് പൊടി, പിന്നെ എന്താ ഉള്ളി ഇടും,
ആ ആ കുഞ്ഞുള്ളി മാത്രല്ലേ?
ചെറിയ ഉള്ളി.
ഇതിൽ മറ്റേ സവാള ഉപയോഗിക്കൂല.
സവാള പിന്നെ ചെറുങ്ങനെ ഇതാക്കുമ്പോൾ
ഇത് മുറിക്കൊന്നും വേണ്ട. അപ്പോൾ
മീൻ ഉണ്ട് ഇറച്ചി കഴിക്കും പോലെ, സോയാബി പോലെ.
ആ അന്ന് നമ്മൾ ഇതിലും ഞണ്ടിലും അങ്ങനെ തന്നെയല്ലേ?
കുക്കറിടും.
കുക്കറിൽ വെക്കണം അല്ലേ?
കുക്കറിൽ വെച്ചിട്ട് രണ്ടേ ഒരു വിസിൽ വരുന്ന വെക്കണം. എന്നിട്ട് കുക്കർ
ആ ഓക്കെ. കുക്കർ അടുപ്പത്ത് വെച്ച് എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ വെന്ത് കിട്ടാനല്ലേ?
അപ്പോൾ അതിന്റെ ഇതിൽ വരും. രണ്ട് രണ്ട് കരിവേപ്പില ഇടും,
കറിവേപ്പില ഇട്ടാൽ പ്രത്യേക ഫ്ലേവർ അല്ലേ?
ഫ്ലേവർ വരും.
ഇപ്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കത്തിയുണ്ട്,
എന്നാ വേണ്ടേ ഇനി?
തക്കാളി ഉണ്ട്.
തക്കാളി. അപ്പം ആ ചിക്കന്റെ അകത്ത് നമ്മൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശകലം മല്ലിപ്പൊടി, മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്.
ശകലം, ബാക്കി പിന്നെയാണ്.
ഓക്കെ. അങ്ങനെ നമ്മൾ ചിക്കൻ ഇതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. 2 വിസിൽ മാക്സിമം മതി കേട്ടോ. അങ്ങനെ
അപ്പം നമ്മുടെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്ന വെന്ത് വന്നു.
ഇതാ വിസിലടിച്ചു.
ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമാക്സിലേക്ക് പോവാണ്. ചിക്കൻ ഒന്നും കൂടി അടിച്ചാലാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് അടിക്കുക, റെസിപ്പി ട്രൈ ചെയ്യുക, റെസിപ്പി എന്നിട്ട് അതിൻ്റെ
അതെ, അച്ഛൻ്റെ റെസിപ്പി ട്രൈ ചെയ്യുക, പിന്നെ നമ്മൾ ചാനൽ വളർത്തിയെടുക്കും.
ചാനൽ വളർത്തിയെടുക്കുക. ഓക്കെ, പോവാ.
അന്നത്തെ ഇല്ലേ, അന്നത്തെ വീഡിയോ കണ്ടിട്ടില്ല. എടിയാ അച്ഛൻ താമസിച്ച എവിടെയായിരുന്നു? ദുബായിലല്ലാണ്ട് സൗദിയാ?
കുവൈത്ത്.
കുവൈത്തിലുള്ള ആരോ കമന്റ് ഇട്ടിന്, കുവൈത്ത് ഫാൻസ് എന്നങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ അടുത്തെല്ലാം അച്ഛനൊരു ഹായ് പറഞ്ഞു.
ഹായ്.
ഇത്രയും കൊല്ലം അച്ഛൻ എത്ര കൊല്ലായിരുന്നു?
ദുബായിൽ 10, 20 ഇല്ല, 20 അല്ലേ, 20 കൊല്ലമുണ്ട്. കുവൈത്തിൽ 7 വർഷം.
7 വർഷം. പോരെ, ചിക്കൻ വെന്തായിരിക്കില്ലേ ഇനി? അപ്പോൾ ഇതാ നമ്മൾ അടുത്ത സ്റ്റൗ ഇത് വെച്ചല്ലേ, ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും അല്ലേ? ഇത് ശരിക്കും വെളിച്ചെണ്ണ തന്നെ വേണോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണോ?
സൺഫ്ലവറാണ് ഏറ്റവും നല്ല വെളിച്ചെണ്ണയാവും.
ആ ഒരു ഫ്ലേവർ വ്യത്യാസം എന്തായാലും ഉണ്ടാവില്ല.
ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവും. സൺഫ്ലവർ ആകുമ്പം ഓയിലും വെളിച്ചെണ്ണയിൽ മാറ്റം ഉണ്ടാവും.
നമ്മളിത് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുത്
കടുക് പൊട്ടുമ്പോൾ
പൊട്ടിക്കഴിഞ്ഞില്ലേ ഈ കുറച്ച്. അപ്പം നമ്മുടെ കുറച്ച് മുളക്
കോട്ടയത്ത് അവരിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. കോട്ടയത്തെ അമ്മ മുളക് പൊടി ഇട്ടിട്ട് മുളക് പൊടി എണ്ണയിലിടും. നല്ലോണം ആയിപ്പോയാൽ പിന്നെ കയപ്പടിക്കും.
എടുത്തോ.
ഇനി അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇടും.
ഇനി ഇറച്ചി നമ്മൾ ഇടുന്നത് ഇറച്ചി തണിഞ്ഞിരിക്കുക കുറക്ക്.
അപ്പോൾ നമ്മളെ വെന്ത ചിക്കൻ നമ്മൾ ഈ മസാലയിലേക്ക് അല്ലേ? ഈ മസാലയിൽ എന്തെല്ലാം ഇട്ടിനി? എന്തെല്ലാം ഇട്ടാച്ചേ?
മുളക് പൊടിയും മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ചിക്കൻ അതിനകത്തേക്ക്. ചിക്കൻ വെന്തില്ലേ നല്ലോണം?
ഉള്ളിയെല്ലാം ആയില്ലേ? ഉള്ളിയെല്ലാം പരിവായില്ലേ?
നല്ലപോലെ മിക്സ്. ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയായിട്ട് നമ്മൾ
നമ്മൾ മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടതാണ് കേട്ടോ.
പിന്നെ കത്തിക്ക.
എണ്ണയിൽ ഇത്തിരി സമയം ഗ്യാസ് ഓഫ് ചെയ്യാൻ, ഗ്യാസ് ഓണാക്കും.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
പിന്നെ ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇത് ഗരം മസാല.
ഗരം മസാല.
പിന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
അത് എരിവിനനുസരിച്ച് 2 സ്പൂൺ ഇടാം, അല്ല 3 ഇടാം.
നല്ല എരിവുണ്ട് ഇത്. ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക.
വറ്റണം.
നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള വെള്ളമാണ്. ആ കുറച്ച് കരിവേപ്പിലയും കൂടി അങ്ങ് ഇടുന്നു.
കറിവേപ്പിലയും കൂടി ഇടുക. സിമ്പിൾ അല്ലേ? 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറി.
പരിപാടി. ഉപ്പ് നോക്കണം.
അതിനകത്തേക്ക് പുതിനയിലയും മല്ലിയിലയും ഇടുന്നുണ്ട് കേട്ടോ.
ഇല്ലേ? നമുക്ക് അടച്ച് വെക്കാം.
ഇതാ
മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം അല്ലേ, വറ്റുന്നവരെ.
അടച്ച് വെക്കാം, അടച്ച് വെക്കാം.
ചിക്കൻ കറി നമുക്കിപ്പോൾ കഴിക്കാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇതാ അടിപൊളിയായി. കുക്കിങ്ങിന് ഭയങ്കര സ്കില്ലുണ്ടല്ലേ അച്ഛൻ? ശരിക്കും 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ലല്ലോ.
ഇല്ല,
എത്ര എടുത്ത? 5 മിനിറ്റാ?
10 മിനിറ്റ് മാക്സിമം. 10 മിനിറ്റ്. ഗ്രേവി അടിക്കുന്നു. ഗ്രേവിയിൽ വെള്ളം ഇല്ല ഇതിൽ.
അതെ. അപ്പൊ നമുക്കിത് ഇതും ബ്രെഡും കൂടി ഒരു പിടി പിടിച്ചിട്ട്
ആദ്യമായിട്ട് ടേസ്റ്റ് കൊടുക്കാം. ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ കേട്ടാ അല്ലേ?
ചിക്കൻ്റെ ഒരു പീസ്.
കിടുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് അവരെല്ലാം പറഞ്ഞാൽ അച്ഛനെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കാം അല്ലേ? ഒരു ദിവസം.
10 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു.
10 മിനിറ്റ് എടുത്തില്ല. ഇപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളിതാ ബ്രെഡും ചിക്കനും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും ഓരോന്നിട്ടോ.
ഈ ചിക്കൻ കുക്കറിൽ വെച്ചാൽ ചിക്കൻ സൂപ്പ് പോലെയാവും അല്ലേ?
2 വിസിൽ മാക്സിമം.
അപ്പം നമ്മളിതാ കഴിച്ചു തുടങ്ങി കേട്ടോ. അമ്മ ഇതാ അച്ഛനെ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അമ്മയായിരുന്നു കേട്ടാ എല്ലാം ഉള്ളിലുള്ളിലെല്ലാം ഹെൽപ്പ് ചെയ്യാനെല്ലാം അല്ലേ? ഇനി അച്ഛൻ ഇടക്കിടക്ക് കുക്ക് ചെയ്തിട്ട് അമ്മക്ക് റെസ്റ്റ് കൊടുക്ക്. എന്നാ അഭിപ്രായം? ഏ?
എന്നോട്, നിന്നോട്.
അച്ഛനോട്.
എന്നാ അഭിപ്രായം അത്?
അമ്മക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇനി അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യും. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ല രസമുണ്ട്, സൂപ്പർ.
സൂപ്പർ അല്ലേ?
ഒന്ന് കഴിച്ചു.
ഇതില്ല, ഇത് കരളല്ലേ മാ?
ലിവർ.
ആ, ലിവർ, ലിവർ. ഇത് ഏറ്റവും ഇഷ്ടം അഞ്ചേച്ചിക്കാണ് കേട്ടാ. അഞ്ചേച്ചിനെ ഓർക്കുന്നേ. അഞ്ചേച്ചി ആരാ? എൻ്റെ നാത്ത് എൻ്റെ ചേച്ചി. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ് കേട്ടാ. ചിക്കൻ കറിയിൽ ലിവർ ഉണ്ടെങ്കിൽ പൊറുക്കി കഴിക്കും. അപ്പൊ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് ചേച്ചിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അച്ഛനെ ചേച്ചിക്ക് ഉണ്ടാക്കി കൊടുത്തിനാ?
ബിരിയാണി വെക്കലുണ്ട്.
ആ ആ. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ കുക്കിങ്, അമ്മേൻ്റെ കുക്കിങ്ങും ഉണ്ടാവും അല്ലേ? ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നേ. അല്ല, ഇനി അങ്ങോട്ട് നമ്മളെ കുക്കിംഗ് വീഡിയോ, അങ്ങനെ ഫാമിലി വ്ളോഗും അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ടാവും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഭയങ്കര കോമഡിയാണ്, നമ്മളെ ഫുഡ് ഈറ്റിംഗ് ചലഞ്ച്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.